ഇലക്ഷൻ ഓറിയന്റഡ് ആണ് ഇന്ത്യയിലെ രാഷ്ട്രീയം എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇലക്ഷൻ ഓറിയന്റഡ്. ഇലക്ഷൻ ജയിക്കാതെ നമ്മൾ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. ഇലക്ഷൻ നമ്മൾ തോറ്റുകൊണ്ടേയിരുന്നാൽ നമ്മൾ താഴേക്ക് പോ- പോയിക്കൊണ്ടേയിരിക്കും. ഇലക്ഷൻ ജയിക്കണം, തെരഞ്ഞെടുപ്പ് ജയിക്കണം. തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ളതാണ്, തോൽക്കാനുള്ളതല്ല. ഒരു തെരഞ്ഞെടുപ്പും തോൽക്കാനുള്ളതല്ല, ജയിക്കാനുള്ളതാണ്. നമ്മൾ കൃത്യമായി മുന്നൊരുക്കം നടത്തി, കൃത്യമായി ഇലക്ഷൻ മാനേജ്മെന്റ് നടത്തി, കഠിനാധ്വാനം ചെയ്ത് കമ്മിറ്റ്മെന്റോട് കൂടി പ്രവർത്തിച്ചാൽ ഉറപ്പായി നമുക്ക് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയും. ജനീഷ് എനിക്ക് സ്വാഗതം പറഞ്ഞപ്പോൾ രണ്ടായിരത്തി ഒന്ന് മുതൽ എനിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തെ കുറിച്ച് പറഞ്ഞു. അഞ്ച് പ്രാവശ്യം ഞാൻ ഏഴായിരത്തിൽ തുടങ്ങി ഇരുപത്തിരണ്ടായിരം ചെല്ലാൻ ഭൂരിപക്ഷത്തിൽ എത്തി നിന്നത് ഞാൻ എന്റെ മിടുക്കായി ഞാൻ കാണുന്നില്ല. അത് എന്റെ സിസ്റ്റത്തിന്റെ മിടുക്കാണ്. ഞങ്ങൾ ഉണ്ടാക്കിയ സിസ്റ്റത്തിന്റെ മിടുക്കാണ്. ഏത് തരംഗം കേരളത്തിൽ ആഞ്ഞടിച്ചാലും അവിടെ ഞങ്ങളുടെ ഭൂരിപക്ഷം താഴോട്ട് പോകില്ല, മുകളിലേക്ക് പോകും, മുകളിലേക്ക് പോകും. ആദ്യം അത് പാർലമെന്റ് സ്ഥാനാർത്ഥിക്ക് കിട്ടില്ലായിരുന്നു. ഇപ്പൊ അത് പാർലമെന്റ് സ്ഥാനാർത്ഥിക്ക് കൂടി കിട്ടിത്തുടങ്ങി. കാരണം സിസ്റ്റമാണ്. ഇപ്പൊ പാർലമെന്റ് സ്ഥാനാർത്ഥിക്കും എന്നേക്കാൾ കൂടുതൽ, ഞാൻ ഇപ്രാവശ്യം കൊടുത്ത ഡയറക്ഷൻ, ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ ഹൈബി ഈഡന് ഈ പ്രാവശ്യം കിട്ടണമെന്നാണ്. അത് കിട്ടി, അത് കിട്ടും. അത് സിസ്റ്റമാണ്. എങ്ങനെയാണ് ആ സിസ്റ്റം ഒരു നിയോജക മണ്ഡലത്തിൽ ഉണ്ടാകുന്നത്? ആ നിയോജക മണ്ഡലത്തിൽ ആ സിസ്റ്റത്തിൽ എന്താണ് യൂത്ത് കോൺഗ്രസിന്റെ റോള്? ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ യൂത്ത് കോൺഗ്രസിന്റെ റോളുണ്ട്. ഒന്ന്, തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആയുധം എന്ന് പറയുന്നത് വോട്ടർ പട്ടികയാണ്. വോട്ടർ പട്ടിക. ആ വോട്ടർ പട്ടിക നമ്മളെല്ലാവരും നമ്മുടെ ബൂത്തിലെ വോട്ടർ പട്ടിക നന്നായി പഠിക്കുക. ഞാൻ രാഹുലിനോട് പറഞ്ഞത്, പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ഒരു വാർഡിൽ, പഞ്ചായത്ത് വാർഡിൽ അഞ്ച് യൂത്ത് കോൺഗ്രസ് വോളണ്ടിയർമാരുണ്ടാകണം. പേരെഴുതി വെക്കാൻ സംസ്ഥാന കമ്മിറ്റിക്ക് അറിയാവുന്ന അഞ്ചു പേരുണ്ടാകണം. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു ബൂത്തിൽ അഞ്ചു പേരുണ്ടാകണം. ആ അഞ്ചു പേർക്ക് യൂത്ത് കോൺഗ്രസ് പ്രത്യേകമായ ട്രെയിനിങ് കൊടുക്കും. ആ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ വോട്ടർ പട്ടിക പഠിക്കലാണ്. വോട്ടർ പട്ടിക, ക്ലീനിങ് ഓഫ് ഇലക്ടറൽ റോളാണ് ഒരു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. വോട്ടെടുപ്പ് നന്നായി പഠിക്കുക. ആ ബൂത്തിലുള്ള മുഴുവൻ വോട്ടർമാരെ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള അവിടെ സംവിധാനമുണ്ടെങ്കിൽ ആ സംവിധാനത്തിന്റെ ഭാഗമാകുക. സംവിധാനമില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ആ സംവിധാനം ഉണ്ടാക്കി നിങ്ങൾ ഏറ്റെടുക്കുക.